നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ബലിപെരുന്നാൾ രണ്ടാം ദിനമായ ജൂൺ പതിനേഴിന് അബുദാബിയിൽ എ എം എഫ് ഫിയസ്റ്റ എന്ന പേരിൽ മെഗാ ഇവന്റ് സംഘടിപ്പിക്കുമെന്ന് അബൂദബി മലയാളി ഫോറം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മുതൽ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് പരിപാടി. നടി അന്ന രാജൻ മുഖ്യാതിഥിയാകും. ഫാദർ സെവാരിയോസ്, സിന്ധു പ്രേംകുമാർ, ഇസ്മയിൽ തളങ്കര, ഇമ്രാൻഖാൻ, സിയ ജാസ്മിൻ എന്നിവരും ഇവന്റിന്റെ ഭാഗമാകും. വായനവാരത്തോടനുബന്ധിച്ച് കലാലയം സാംസ്കാരിക വേദി യു എ ഇയിൽ അറുപത് കേന്ദ്രങ്ങളിൽ കോലായ എന്ന പേരിൽ സാംസ്കാരിക സദസ്സുകൾ സംഘടിപ്പിക്കും. കോലായ യു എ ഇ തല പോസ്റ്റർ പ്രകാശനം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ നിർവഹിച്ചു. E K Dineshan, Sayyid Saadi, Rahim Kolayur, M C Nawaz, P Manikandan എന്നിവർ സംബന്ധിച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിന് ദുബൈയിൽ നടക്കുന്ന വട്ടംകുളം പഞ്ചായത്ത് ഫുട്ബോൾ ഫെസ്റ്റിന്റെ സ്വാഗത സംഘ രൂപവൽക്കരണവും ലോഗോ പ്രകാശനവും ദുബൈയിൽ നടന്നു. ഇക്ബാൽ വട്ടംകുളം സ്വാഗതം പറഞ്ഞു. ഫക്രുദ്ദീൻ നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. ചെയർമാനായി ജാഫർ സുഖപുരത്തെയും കൺവീനറായി ഫക്രുദ്ദീൻ നെല്ലിശ്ശേരിയെയും അഡ്വൈസറി അംഗങ്ങളായി നൌഷാദ് അബുദാബി, മുജീബ് വട്ടംകുളം എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.